ഒരാൾ വന്നിട്ടുണ്ട് കേട്ടാ. കമന്റ് ഇടാത്ത എന്താ? കമന്റ് കയറി ഇരുന്നില്ലല്ലോടാ. മൂന്ന് പേര്. എന്താ കമന്റ് വരാത്ത? മൂന്ന് പേര് ലൈവിൽ നിൽപ്പുണ്ട്, കമന്റ് ഇടുന്നില്ല കേട്ടോ. കമന്റ് ഇടൂ, കമന്റ് ഇട്ടാലല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ മൂന്ന് പേര് വന്ന് നിന്നിട്ട് കമന്റ് ഇടാതെ ഇങ്ങനെ നോക്കി നിന്നാൽ എനിക്ക് എന്ത് പറയാൻ പറ്റും? നിങ്ങൾ കമന്റ് ഇട്ടാൽ എനിക്കറിയാം. പനിയാണ് കേട്ടോ.
ഹായ്, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? സുഖാണോ? എന്തൊക്കെയാ വിശേഷം? പന്ത്രണ്ട് പേരുണ്ട് കേട്ടോ നമ്മളെ ലൈവില്. ഈ പന്ത്രണ്ട് പേര് ലൈക്ക് അടിക്കാൻ മറന്നു പോവല്ലോ കേട്ടോ, ലൈക്ക് അടിക്കണേ. പിന്നെന്താ, ചായ കുടിച്ചോ എല്ലാവരും? ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചോ? കണ്ടോ, ഒരാളെ ലൈക്ക് ചെയ്തു കേട്ടോ. പത്ത് പതിനാല് പേരുണ്ടല്ലോ അവിടെ. കമന്റ് ഇടൂ, കമന്റ് ഇട്ടാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് മനസ്സിലാവും. ഒരാൾ ഹായ് ഇട്ടു, ഹായ്. എൻ്റെ പേര് ചിന്നു മണി, ചിന്നു മണി എന്നാണ് കേട്ടാ. മലയാളത്തിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഇംഗ്ലീഷ് കമന്റ് ഇടണ്ട, ഇടണ്ടെന്നല്ല, ഇട്ടോളൂ, ഞാൻ മറുപടി തരത്തില്ല. ഞാൻ മലയാളത്തിൽ കമന്റ് ഇടുന്നവർക്കേ മറുപടി തരുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് മറുപടി തരില്ല. അതിപ്പോ പോസിറ്റീവ് ആണ്, നല്ല കമന്റ് ആണെങ്കിലും നെഗറ്റീവ് കമന്റ്. ആ സുജിത്ത് മോനെ ഹായ് ഡാ. നെഗറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും ഞാൻ നോക്കത്തില്ല കേട്ടോ. ഇനിയിപ്പോ എന്തൊക്കെ എഴുതിയിട്ടാലും ഞാൻ ശ്രദ്ധിക്കത്തില്ല. മലയാള നിങ്ങളെ പേര് മലയാളത്തിൽ എഴുതിയിടൂ കേട്ടോ, അപ്പൊ ഞാൻ പേര് പറയാം. പിന്നെന്താ, ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. പനിയാണ്. ലൈക്ക് അടിച്ചു, രണ്ടാമത്തെ ലൈക്ക്, thank യുടാ. പിന്നെന്താ, ഓടി ഓടി വായോ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്ന അവിടെ ജനൽ തുറന്നിട്ടിരിക്കുക, റോഡാണ്. എന്താ സൗണ്ട്, വണ്ടി ഇതൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ നോക്കും. പിന്നെന്താ, എല്ലാരും ചായ കുടിച്ചോ? സുജിത്തെ നീ ചായ കുടിച്ചോടാ? ഡിലീറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ എന്തിനോ ഇത്രയും ബുദ്ധിമുട്ടി അങ്ങോട്ട് ടൈപ്പ് ചെയ്തിടുന്ന എന്തിനാ? അല്ല എന്തിനോ പിന്നെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയുന്നു. പിന്നെന്താ, ഓടി വായോ. പിന്നെ ഒന്നുമില്ല, ഓടി വാ, വേഗം വേഗം വാ, പെട്ടെന്ന് പെട്ടെന്ന് വരിക. എന്താ പറയാ, ലൈക്കൊക്കെ അടിക്കുക, സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവരെയും വിശേഷങ്ങളൊക്കെ എന്താന്ന് വെച്ചാൽ പറയണം കേട്ടോ. ആ പിന്നെ എൻ്റെ എൻ്റെ വീഡിയോയിൽ ഞാനൊരു വീഡിയോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നായിരുന്നു? മെനങ്ങാന്നാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എൻ്റെ ഭാഗ അനേ ഈ സ്ത്രീകൾക്ക് സ്ത്രീകളാണ് ശത്രു എന്ന് പറയുന്നത് സത്യമായിട്ടോ. ഈ അസൂയയും കുശുമ്പും പിടിച്ചു നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അതിനകത്ത് വന്നിട്ട് കമന്റ് ഇടുക, ഇതൊക്കെയാണോ വിശേഷം പറയുന്നത്? എൻ്റെ വീട്ടിലുള്ള വിശേഷം എനിക്കെന്താണ്, എനിക്കിപ്പോൾ എങ്ങനെയാണ്, ഞാൻ എന്താണ് എന്നുള്ളതാണ് ഞാൻ ഷോർട്ട് വീഡിയോയിലൂടെ ആയാലും ലോങ് വീഡിയോയിലൂടെ ആയാലും ഞാൻ ഇടുന്നത്. അത് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ സബ്സ്ക്രൈബർമാർ കാണുന്നുണ്ട്, പിന്നെ പുതിയതായിട്ട് വരുന്ന നല്ലവരായ ആൾക്കാർ കാണുന്നുണ്ട്. പിന്നെ ചില കണ്ണുകടി കൃമികടി ഉള്ളവർ, hi good morning good morning, കൃമികടി ഉള്ളവർ വന്നിട്ട് ഇതാണോ വിശേഷം, കൊള്ള, ഇതൊക്കെയാണോ പറഞ്ഞത്, എന്താ ഇതൊന്നും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ, ഒരു സ്ത്രീക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളല്ലേ ഞാൻ ഇടുന്നത്, അതെന്താ നിങ്ങൾ എൻ്റെ ചാനൽ മാത്രമേ കണ്ടിട്ടുള്ളൂ? എല്ലാ ചാനലും പോയി എടുത്തു നോക്കൂ, എല്ലാവരും ഇടാറുണ്ട്, ഞാനും ഇടാറുണ്ട് കേട്ടോ. പിന്നെ അങ്ങനത്തെ കമൻ്റൊക്കെ വന്നിട്ട് എൻ്റെ വീഡിയോയിലോ ഷോർട്ട് വീഡിയോയിലോ ലോങ് വീഡിയോയിലോ വന്നിട്ടാൽ എനിക്കന്ന് മൈൻഡ് ചെയ്യാതിരത്തില്ല, ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കൂല. അതെന്താ റിപ്ലൈ കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ പട്ടിക്ക് സമമാക്കി ഇടുന്നതുകൊണ്ടാണ്. കൊള്ളാരും ഞാൻ ലൈവിൽ തുറന്നു പറയാം. എനിക്ക് ഈ നെഗറ്റീവ് കമൻറ്റ് കൊണ്ടുവന്ന് ഈ കൊള്ളാത്ത രീതിയിൽ ഇടുന്നവരെ ഞാൻ മൈൻഡ് ചെയ്യില്ല, ഞാൻ അവരെ മൈൻഡ് ചെയ്യാതെ അങ്ങ് ഇട്ടാക്കും. അതാണ് കേട്ടോ. ഞാൻ ആ അതിനൊന്നും കൊടുത്തിട്ടില്ല റിപ്ലൈ. എൻ്റെ വീട്ടിൽ ഉള്ള വിശേഷമേ എനിക്കിടാൻ പറ്റുള്ളൂ, അല്ലാത്ത വിശേഷമൊന്നും എനിക്കിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് ഞാനൊന്ന് ലൈവിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ലൈവിലെങ്ങാനും വന്ന് ഒളിച്ച് ഈ കമൻ്റ് ഇട്ട വ്യക്തികളൊക്കെ നിപ്പുണ്ടെങ്കിൽ ഒന്ന് കേട്ടോണ്ട് നാണം കെട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെ ആവശ്യമില്ലെന്നേ, കുറേ എണ്ണമുണ്ട്, ഒന്നിനും പ്രയോജനമില്ല. എന്നാ നീയൊക്കെ വന്നിരുന്നിട്ട് ഞാൻ ചെയ്യുന്ന കണക്ക് നീയൊക്കെ ചെയ്യെങ്കിൽ നിനക്കൊക്കെ അസൂയ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാനും വയ്യ, മടിയും പിടിച്ച് ഇവിടെ കുത്തിയിരുന്നിട്ട് മറ്റുള്ളവരെ വീഡിയോ കാണുമ്പോഴത്തേക്ക് വീഡിയോയുടെ അടിയിൽ വന്നിട്ട് അയ്യോ ഇതാണോ വിശേഷം, ഇതൊക്കെ ആരടുത്തെങ്കിലും പറയുമോ, ഈ ഡ്രസ്സാണോ ഇടുന്നത്, അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്. അതിനകത്തോട്ടൊന്നും വന്നിട്ട് അതും ഇതും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. എന്താ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യാട്ടോ. ഹായ് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് പോയോ, എന്ത് പറ്റി? അതൊരു കാര്യം പറയാൻ മാത്രമാണോ വന്നത്? എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ പറയും. പനിയും പിടിച്ച് ഞാൻ വിചാരിച്ചു എന്നാലും വേണ്ടില്ല ഇച്ചിരി നേരം ലൈവ് ഇരിക്കാം. കാരണം ഇന്നലെ ലൈവ് ഇരിക്കാൻ പറ്റില്ല. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് ഇവിടെ വീട്ടിൽ തന്നെ ഇരുന്നപ്പോൾ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വാ നമുക്ക് വീട് വരെ പോവാം, നിന്റെ വീട് വരെ പോവാന്ന്. അങ്ങനെ ഞാൻ പോയതാ. കുറേ നാൾ കൂടിയാ വീട്ടിൽ പോയത്. എത്രയോ മാസക്കണക്കിനായിട്ടോ, ആറേഴ് മാസമായി ഞാൻ വീട്ടിൽ പോയിട്ട് ഇപ്പോഴാ പോയത്. കാരണം അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് പോയത്. പിന്നെ ഞാൻ പിള്ളേരെയൊക്കെ ആയിട്ട് ഇന്നലെ പോയി വൈകുന്നേരം വന്നേ.
പിന്നെന്താ, അതുകൊണ്ട് എനിക്ക് ലൈവ് ഒന്നും ഇടാൻ പറ്റിയില്ല. എന്താടാ കമന്റ് കേറി വരുന്നില്ല? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് ഇട്ടേ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് ഇടൂ കേട്ടോ. പത്ത് പതിനൊന്ന് പേരുണ്ടല്ലോടാ ലൈവില്, എന്നിട്ട് എന്താ കമന്റ് ഇടാത്തെ? നിങ്ങൾ കമന്റ് ഇടുക, അപ്പോൾ ഞാൻ എന്റെ മുഖം കാണിക്കാം. പതിനൊന്ന് പേര് വന്ന് നിന്നിട്ട് കമന്റ് ഇടാൻ പോയി. ഈ അടി കൂടുതൽ ലൈവൊക്കെ ആണെങ്കിൽ എല്ലാത്തിനും വന്നിട്ട് കമന്റ് ഇടാൻ വലിയ മിടുക്ക. പനിയാണ്, മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കും കേട്ടോ, കണ്ണൊക്കെ ഒരുമാതിരി. പക്ഷെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനിയുണ്ടോടെ. പനി, ഈ പനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ സഹോദര സ്നേഹമാണ്. അതായത് വിട്ടു പിരിയാൻ പറ്റാത്ത സ്നേഹമാണ് പനിക്ക് എന്നോട്. ഒരു മാസത്തിൽ എനിക്ക് രണ്ടും മൂന്നും വട്ടം പനി വന്നില്ലെങ്കിൽ ഒക്കത്തില്ല. പനി വന്നിട്ട് എന്നെ അങ്ങ് എന്താ പറയുക, അങ്ങ് കെട്ടിപ്പിടിച്ചങ്ങിരിക്കുന്ന അവസ്ഥയാണ്. ഞാൻ പോവില്ല, ഞാൻ പോവില്ല ചിന്നു, നിന്റെ അടുത്തുനിന്ന് ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് പോലെ പനി എന്നെ എന്താ പറയുക പിടിച്ച് കെട്ടി വെച്ചിരിക്കുന്ന കണക്ക് എനിക്ക് അങ്ങനെ പനി വന്നുകൊണ്ടിരിക്കട്ടെ. എന്ത് ചെയ്യാനാ, എന്താന്നറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് പനിയാ. അയ്യോ, എട്ട് പേര് നിന്നിട്ട് കമന്റ് ഇടാത്തയാണോ അതോ എനിക്ക് കമന്റ് കയറി വരാത്തയാണോ ഒന്നും അറിയാൻ വയ്യ കേട്ടാ. ആരെങ്കിലും ഒന്ന് കമന്റ് ഇടാ, അല്ലെങ്കിൽ ലൈവ് സ്റ്റോപ്പ് ചെയ്ത് അടുത്ത ലൈവ് കയറേണ്ടി വരും. കാരണം എനിക്ക് കമന്റ് വരുന്നില്ല, ഒന്നും അറിയാൻ പറ്റില്ല, എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കമന്റ് കയറാത്തത്.
ലൈവിൽ ആളെ കാണിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ കമന്റ് കാണിക്കുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. ആളെ കാണിക്കുന്നുണ്ട്. ലൈവിൽ എട്ട് പേര് നിൽപ്പുണ്ട് കേട്ടോ, ആരും കമന്റ് ഇടാത്തതല്ല. അപ്പോ കമന്റ് കയറി വരാത്ത എന്തോ ആണ്. ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് വേറൊരു ലൈവ് കയറാം കേട്ടോ.